എന്റെ മുമ്പിൽ തൊട്ട് മുമ്പേ ഒരു വണ്ടി വന്ന് അതിനെ ഇടിച്ച് തെറിപ്പിച്ച്.
ആ,
ഈ വണ്ടി ഒന്ന് എടുത്താൽ ഞാൻ മാറ്റി തരാം.
എന്നാ ഇതിന്റെ ഒരു സംഭവം ഒന്ന് ഒന്ന് പറഞ്ഞു തന്നെ.
ഇവിടെ ഞങ്ങളെ ട്രാഫിക്കിൽ കിടക്കുമായിരുന്നു.
ആ,
അപ്പോഴാണ് ഈ വണ്ടി വന്ന് ഇടിച്ചിങ്ങ് കയറുമായിരുന്നു.
ബസ്സല്ലേ?
ബസ് ഇടിച്ച് കയറുമായിരുന്നു.
ആ
ഇടിച്ച് കയറി ബാക്കി വന്ന എല്ലാ വണ്ടികളും തുടരെ തുടരെ ഇടിച്ച് ഞങ്ങൾ ട്രാഫിക്കിൽ കിടക്കുമായിരുന്നു.
ആ ആ ട്രാഫിക്കിൽ നിർത്തിയിട്ടിരുന്ന വാഹനമായിരുന്നു.
അതാണ് ഇവിടെ സംഭവിച്ചത്. ട്രാഫിക്കിൽ ഇട്ടിരുന്ന വണ്ടിയാണ് ഈ പോലീസുകാർ.
ആ
ഈ വണ്ടിയാണ് മെയിൻ.
ആ ബസ്
ബസ്സാണ് ഇതിനെല്ലാം കാരണം. ഒരു നാലഞ്ച് വണ്ടി ഇവിടെ ഇടിച്ച് തകർത്തിട്ടുണ്ട്.
ആ ബസ് ഇടിച്ച് കയറുമായിരുന്നല്ലേ?
ബസ് ഇടിച്ച് കയറുമായിരുന്നു.
സ്വാമിയാർ, നിങ്ങളെവിടെ ഉള്ളതാണ്?
ഞങ്ങളിവിടെ ഉള്ളവർ തന്നെ, ഇവിടെ ഉള്ളവർ തന്നെ.
ഏ ഇവിടെ ഉള്ളവർ തന്നെ.
ആ
നിങ്ങൾ ഈ ട്രാഫിക്കിൽ നിർത്തിയിട്ടിരുന്നപ്പോഴാണ് ബസ് വന്ന് ഇടിച്ച് കയറുമായിരുന്നു.
ആ വന്നിടിച്ചത്. ആ ബസ് വന്നിടിച്ചതാണ്. ബസ് വന്ന് ഈ ഈ കാറിനകത്ത് ഇടിച്ചു. കാറ് നമ്മളെ വണ്ടിയിൽ ഇടിച്ചു.
ആ കാറിൽ ഇടിക്കുമായിരുന്നു.
ആ കാറിലിടിക്കുമായിരുന്നു, ഞങ്ങളെ വണ്ടിയിൽ വന്നിടിച്ചു.
കാറ് വന്ന് നിങ്ങളുടെ വാഹനത്തിൽ ഇടിച്ചു.
എയറുണ്ടോ? എയറുണ്ടോ വണ്ടിക്ക്? ഉണ്ടോ? എന്നിട്ട് നിൽക്കാത്തെ?
ലൈനറൊക്കെ അടിച്ച് സ്മെല്ലടിച്ച്, അത് അവിടെ നിന്ന് സ്മെല്ലുണ്ടായിരുന്നു. പക്ഷേ ചേട്ടാ ഭയങ്കര സ്പീഡായിരുന്നു.
എന്നാ ആ മാതിരി ഓടിക്കണ്ടേ?
അത് നിർത്ത്. ഞാൻ ഡ്രൈവറൊക്കെ തന്നെ ഈ വണ്ടി തന്നെ പോകുന്ന ആളാ.
എന്താണ് സംഭവിച്ചത്?
പക്ഷെ നല്ല സ്പീഡാണ് അത്.
എന്താണ് സംഭവിച്ചേ?
സംഭവിച്ചെന്താ കണ്ടില്ലേ?
അപ്പം ബാക്കിൽ ഞങ്ങൾ ഫ്രണ്ടിലിരുന്ന് ബാക്കിലിരുന്ന ആൻറ്റി മാമിയുടെ തലയുടെ ഇവിടെ മുറിവായ മനുഷ്യ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയി പോയേക്കുന്നു.
ആ,
ഞങ്ങളെല്ലാം വണ്ടിയിൽ നിന്ന് തെറിച്ച് ഇങ്ങനെ ഫ്രണ്ടിലോട്ട് ഇങ്ങനെ ചെന്ന് കമന്ന് വീണ് കിടക്കുമായിരുന്നു.
നിങ്ങളുടെ സ്ഥലം എവിടെയാണ്?
സ്വന്തം സ്ഥലം കരവാളൂർ നീലാമോളം എന്ന് പറഞ്ഞ സ്ഥലം.
ആ, നീലാമോള്.
ആ, ഞങ്ങൾ കടയ്ക്കൽ കല്യാണത്തിന് പോകാൻ വന്നതാണ്.
നിങ്ങൾ എവിടെ പോകാൻ വന്നതാണ്? പോകാൻ വന്നതാണ്.